സൂപ്പർ ഹിറ്റ് ചിത്രം തുടരും നൽകിയ വൻ വിജയത്തിന് ശേഷം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലും യുവ സംവിധായകൻ തരുൺ മൂർത്തിയും വീണ്ടും ഒന്നിക്കുകയാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം സിനിമാ ലോകത്ത് വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുതിയ ചിത്രം നിർമ്മിക്കുന്നത് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ നിർമ്മാതാവ് ആഷിഖ് ഉസ്മാനാണ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മോഹൻലാൽ ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിതെന്ന പ്രത്യേകതയുമുണ്ട്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് പുള്ളിക്കാരൻ സ്റ്റാറ, ഇഷ്ക്, ആദി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ രതീഷ് രവിയാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് മോഹൻലാലിന്റെ എക്കാലത്തെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളായ നരൻ, പുലിമുരുകൻ, തുടരും എന്നിവയ്ക്ക് ക്യാമറ ചലിപ്പിച്ച പ്രഗത്ഭനായ സിനിമാറ്റോഗ്രാഫർ ഷാജി കുമാറാണ്. ദിൽവാലെ പോലുള്ള അന്യഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പ്രൊജക്ട് പ്രഖ്യാപിച്ചതോടെ തുടരും എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ തന്നെ കരുത്തുറ്റ ഒരു കഥാപാത്രമാകും പുതിയ ചിത്രത്തിലും ഉണ്ടാവുക എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. തുടരും എന്ന ത്രില്ലർ ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ മികച്ച തിരിച്ചുവരവുകളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണക്കാരനായ ബെൻസ് ഷൺമുഖം എന്ന കഥാപാത്രത്തെ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച രീതിക്ക് വലിയ പ്രശംസയാണ് ലഭിച്ചത്. ഏതൊരു ഹൈപ്പുമില്ലാതെ എത്തി മികച്ച ഉള്ളടക്കം കൊണ്ട് മാത്രം ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് കോടിയിലധികം കളക്ഷൻ നേടി റെക്കോർഡ് സ്ഥാപിച്ച ചിത്രമായിരുന്നു തുടരും. താരത്തിന്റെ മാസ് പരിവേഷങ്ങൾക്കപ്പുറം കഥാപാത്രത്തിന്റെ വൈകാരിക നിമിഷങ്ങളെയും പ്രകടന മികവിനെയും സമന്വയിപ്പിക്കാൻ ഈ കൂട്ടുകെട്ടിന് സാധിച്ചു. ഈ വിജയകരമായ തുടർച്ച ഉറപ്പിച്ചുകൊണ്ട് പുതിയ ചിത്രത്തിലും മികച്ച ഒരു സിനിമാനുഭവം നൽകാൻ ഈ ടീമിന് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് സിനിമാ പ്രേമികളും. അതേസമയം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ മോഹൻലാൽ ചിത്രത്തിന് സംവിധായകനായി ആദ്യം നിശ്ചയിച്ചിരുന്നത് നടനും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായ ഓസ്റ്റിൻ സ്റ്റാറിനെ ആയിരുന്നു. തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നടൻ എന്ന നിലയിലും മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അഞ്ചാം പാതിരയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എന്ന നിലയിലും ശ്രദ്ധേയനാണ് ഓസ്റ്റിൻ. എന്നാൽ എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന ടൈറ്റിൽ പ്രഖ്യാപിച്ച ആ സിനിമ ആയിരിക്കില്ല ഈ തരുൺ മൂർത്തി മോഹൻലാൽ ചിത്രമെന്ന് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ചിത്രീകരണം പൂർത്തിയാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ആഷിഖ് ഉസ്മാൻ ചിത്രമായ മോളിവുഡ് ടൈംസിനു ശേഷം വരുന്ന ചിത്രവും ദൃശ്യം ത്രീക്ക് ശേഷം ചിത്രീകരണം ആരംഭിക്കുന്ന മോഹൻലാൽ ചിത്രവും ഇതായിരിക്കും.